നമസ്കാരം, പ്രധാന വാർത്തകൾ.
ചോദ്യപേപ്പർ ചോർച്ച: വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച ഉന്നതതല യോഗം നാളെ വൈകിട്ട്. ചോദ്യപേപ്പർ ചോർച്ചയിൽ നടപടി സംബന്ധിച്ച തീരുമാനം നാളെ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ച ഉന്നതതല യോഗം നാളെ വൈകിട്ട് അഞ്ചിന് ചേരും. അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷനിൽ ഇതിനോടകം തന്നെ പരിശോധന തുടങ്ങി. മുൻകാലങ്ങളിൽ ആരോപണം നേരിട്ടവരെ കേന്ദ്രീകരിച്ചാണ് പരിശോധന. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടറിഞ്ഞ ശേഷമായിരിക്കും പോലീസ് നടപടി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനും സാധ്യതയുണ്ട്. നിയന്ത്രണം തെറ്റിയ ബൈക്ക് പാലത്തിലിടിച്ചു, പിന്നിലിരുന്ന ആൾക്ക് ദാരുണാന്ത്യം. നിയന്ത്രണം തെറ്റിയ ബൈക്ക് പാലത്തിലിടിച്ച യാത്രക്കാരിൽ ഒരാൾ മരിച്ചു. പറശ്ശേരി തോട്ടുങ്ങൽ പരേതനായ രാമന്റെ മകൻ ചന്ദ്രനാണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പറശ്ശേരി കോയാമന്റെ മകൻ ബഷീറിന് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് വൈകിട്ടോടെയായിരുന്നു സംഭവം. പറശ്ശേരിയിൽ നിന്നും മംഗലം ഡാമിലേക്ക് ബഷീറും ചന്ദ്രനും കൂടി ബൈക്കിൽ വരുമ്പോൾ ചപ്പാത്തി പാലത്തിന് സമീപത്ത് വെച്ച് നിയന്ത്രണം തെറ്റി പാലത്തിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ രണ്ടുപേരെയും നാട്ടുകാർ മംഗലം ഡാമിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചന്ദ്രൻ മരിച്ചു. അവധി നൽകിയില്ല, പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. മലപ്പുറത്ത് പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. അരീക്കോട് സായുധ പോലീസ് ക്യാമ്പിലെ പോലീസുകാരനാണ് മരിച്ചത്. വയനാട് സ്വദേശി വിനീതാണ് ആത്മഹത്യ ചെയ്തത്. മൃതദേഹം മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അവധി നൽകാത്തതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചന. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. ലോകപ്രശസ്ത തബലിസ്റ്റ് ഉസ്താദ് സാക്കിർ ഹുസൈൻ അന്തരിച്ചു. തബലിസ്റ്റ് ഇതിഹാസം സാക്കിർ ഹുസൈൻ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭയാണ് ഉസ്താദ് ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭയാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. വളരെ ചെറിയ പ്രായത്തിൽ സംഗീതരംഗത്തേക്ക് കടന്നു വന്നയാളാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം United States National Endowment for Arts National Heritage Fellowship നേടിയിരുന്നു. ഇത് യു എസിലെ പരമ്പരാഗത കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ്. അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചു. ആലപ്പുഴയിൽ കാറുമായി കൂട്ടിയിടിച്ചു. തെറിച്ചു വീണ ബൈക്ക് യാത്രികൻ പാലത്തിലെ സ്പാനുകൾക്കുള്ളിൽ കുടുങ്ങി. ബൈക്കിൽ കാറിടിച്ച് ബൈക്ക് യാത്രക്കാരൻ പാലത്തിലെ സ്പാനുകൾക്കിടയിലെ വിടവിൽപ്പെട്ടു. ബൈപ്പാസിൽ ബീച്ചിന് സമീപം ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയാണ് അപകടം. പരിക്കേറ്റ യാത്രക്കാരനെ സ്പാനുകൾക്കിടയിലെ ചെറിയ വിടവിൽ നിന്ന് പുറത്തെടുത്ത് ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താഴെ വീണാൽ അപകടം പറ്റാതിരിക്കാൻ ടൂറിസം പോലീസ് താഴെ സുരക്ഷാ സന്നാഹമൊരുക്കിയിരുന്നു.